ഹർഷന്റെ സാക്ഷി. ഹായ് വൈഫി, ഇതെന്താണ് ഇങ്ങനെ നനഞ്ഞു കുളിച്ച്? ഹർഷന്റെ സ്വരം. അവൾ അമ്പരന്ന് ചുറ്റും നോക്കി. ക്യാമറയൊന്നും കാണുന്നില്ലല്ലോ. ഹർഷൻ എങ്ങനെ അറിഞ്ഞു? എന്നെ എങ്ങനെ കാണാം? അവൾ ചോദിച്ചു. അവൻ പൊട്ടിച്ചിരിച്ചു. എനിക്ക് കാണാനൊന്നും കൂടാ. അവിടെ നിന്ന് എനിക്ക് ഇപ്പോൾ കോൾ വന്നു. മാഡം ഒന്നിനും സമ്മതിച്ചില്ല, മോള് തനിയെ കുളിപ്പിക്കുന്നു എന്നൊക്കെ. അതാരാ ഇത്രയും പെട്ടെന്ന് എനിക്കെതിരെ പരാതി തരാൻ? സാക്ഷിയുടെ ഞെറ്റി ഒളിഞ്ഞു. അങ്ങനൊന്നും അല്ലടി പെണ്ണെ, ഞാൻ നീ എന്തെടുക്കുന്നു അറിയാൻ ദീപുവിന്റെ ഫോൺ വിളിച്ചതാ. നിന്റെ കയ്യിൽ ഫോണില്ലല്ലോ. അപ്പോൾ അവിടെ സ്റ്റാഫ് ആരോ പറഞ്ഞതാ നീ മോളെ കുളിപ്പിക്കുകയാണെന്ന്. മോളെ എനിക്കറിയില്ലേ, അവള് നിന്നെ ഇപ്പോൾ കുളിപ്പിച്ചു കാണും എന്ന് ഞാൻ ഊഹിച്ചു. ഹർഷൻ അങ്ങനെ പറഞ്ഞെങ്കിലും സാക്ഷിക്ക് അതൊന്നും വിശ്വസിക്കാൻ തോന്നിയില്ല. തങ്ങൾക്കിടയിലെ വിശ്വാസം എവിടെയോ നഷ്ടപ്പെട്ടു പോയത് അവൾ സ്വയം ചിന്തിച്ചു. അവനും അന്നേരം അത് തന്നെയാണ് ചിന്തിച്ചത്. സാക്ഷിക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു. അവന് വിഷമം തോന്നി. ഞാൻ വേഗം വരാം, ഇപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞതേ ഉള്ളൂ എങ്കിലും അവൻ പറഞ്ഞു. അവൾ വെറുതെ മൂളി. പിന്നെ അമ്മ നാളെ വരില്ല. അതെന്താ? അവൾ പരിഭ്രമമായി. നാളെ സുഗന്ധാമ്മ വരുമല്ലോ എന്ന് ഓർത്ത് സമാധാനിച്ചിരിക്കുകയായിരുന്നു അവള്. അമ്മ നമ്മളോട് കുറച്ചുനാൾ സ്വസ്ഥമായി ജീവിക്കാൻ പറഞ്ഞു. അത് പറഞ്ഞ് അവൻ ചിരിച്ചപ്പോൾ അവൾക്ക് ഭയമാണ് തോന്നിയത്. ശരി, നമ്മുടെ റൂം കണ്ടോ? അവൻ കുസൃതി ചിരിയോട് ചോദിച്ചു. കണ്ടു. ഹർഷൻ മോൾദേ ഉറങ്ങിപ്പോയി. ഞാൻ അവളെ കിടത്തിക്കൊണ്ടുപോയി കുളിച്ചിട്ട് വരാം, എനിക്ക് തണുക്കുന്നു. അവൾ കൂടുതൽ സംസാരിക്കാൻ താല്പര്യം കൂട്ടാതെ പറഞ്ഞു. ഓക്കെ മോൾ, നീ ആ പുതിയ കുട്ടിയെ ഏൽപ്പിച്ച് നീ പോയി കുളിച്ചു വാ, ഞാൻ വേഗം വരാം. അവൻ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. സാക്ഷി മോളെ ബേബി ക്രഡിൽ തന്നെ കിടത്തിയപ്പോഴേക്കും മിലി അവിടെ എത്തിയിരുന്നു. മാഡം പോയി കുളിച്ചു വന്നോളൂ. മാഡത്തിന് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴോ ഉറങ്ങുമ്പോഴോ ഒക്കെ മോളെ എന്നെ വേൽപ്പിക്കുന്നതിൽ വിശ്വാസക്കുറവില്ലല്ലോ? മിലി ചോദിച്ചു. സാക്ഷി അവളുടെ മുഖത്ത് കൗതുകത്തോടെ നോക്കി. തന്റെ മനസ്സ് ഇവൾക്ക് എങ്ങനെ ഇത്രയും നന്നായി മനസ്സിലാകുന്നു? ശരി, എന്നാൽ മിലി കൂടി എന്റെ റൂമിൽ വരൂ, മോളെ അവിടെ കിടത്താം. അയ്യോ, അത് പറ്റില്ല മാഡം. സാറിന്റെ റൂമിൽ മാഡത്തിനല്ലാതെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് മാത്രമേ കയറാൻ അനുവാദമുള്ളൂ. അതും ക്ലീനിങ്ങിന് അനുവദിച്ചിരിക്കുന്ന സമയങ്ങളിൽ മാത്രം. മാഡം ആദ്യമായതുകൊണ്ടാണ്. സമയം പോലെ എല്ലാം മനസ്സിലാവും. മിലി പറഞ്ഞു നിർത്തിയപ്പോൾ സാക്ഷി അമ്പരന്ന് നിന്നുപോയി. വന്ന സമയം തൊട്ടേക്ക് എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതെന്റെ ഹർഷന്റെ വീട് തന്നെയല്ലേ? വിവാഹം കഴിഞ്ഞ് വെറും 8 മാസക്കാലം മാത്രമാണ് ഹർഷനും ഒന്ന് ജീവിച്ചത്, അതും തറവാട്ടിൽ. അത് കഴിഞ്ഞ് 6 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വെറും 1.5 മാസം. അതിനുശേഷം വീണ്ടും കണ്ടുമുട്ടുമ്പോൾ 2 വർഷത്തോളം ഞാൻ രോഗശൈലിയിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് 10 വർഷമാകാൻ പോകുന്നു എങ്കിലും ശരിക്കും തനിക്ക് ഹർഷന്റെ കൂടെ ജീവിക്കാൻ ഒരു വർഷത്തെ പരിചയം പോലുമില്ല എന്നവൾക്ക് തോന്നി. മാത്രവുമല്ല, കോളേജിൽ തന്റെ ഒപ്പം പഠിച്ചിരുന്ന ആ ഹർഷനല്ല ഇന്ന് കൺമുൻപിൽ കാണുന്ന ഈ ഹർഷൻ. അവൾക്ക് എന്തോ വല്ലാത്ത സങ്കടം തോന്നി. ഹർഷനോട് ഇന്നെന്തായാലും തുറന്നു ചോദിക്കണം, അവൻ ആരെയാണ് തന്റെ കൺമുന്നിൽ വെച്ച് വെട്ടിക്കൊന്നതെന്ന്. എന്തൊക്കെ വന്നാലും ആ കാഴ്ച കണ്ണിൽ പോകുന്നില്ല. ഹർഷൻ എന്ത് ചെയ്താലും അതൊക്കെ ക്ഷമിച്ചു പുറത്തു കൊടുക്കുന്ന സാക്ഷിയല്ല താനിന്ന് അവൾ ഉറപ്പിച്ചു.
എന്നാൽ അവൾക്ക് അവന്റെ മുഖമോർക്കെ ഒരു ഉൾക്കിടലം അനുഭവപ്പെട്ടു. താൻ അത് കണ്ടെത്തും, അവനറിയാം. സിനിമയിലൊക്കെ കാണും പോലെ അത് മൂടി വെക്കാൻ അവൻ ഇനി തന്നെ എന്തെങ്കിലും. അയ്യോ, എന്തു പറ്റി മാഡം? അവളുടെ പകച്ച മുഖം കണ്ട് മിലി അമ്പരന്നു. ഒന്നുമില്ല മിലി. സാക്ഷി വേഗം അവിടെ നിന്നിറങ്ങി. അവൾക്ക് ബോധ്യമായി എന്തിനായിരിക്കും മോൾക്ക് മാത്രം ആയിട്ട് ഇങ്ങനെ ഒരു മുറിയെന്ന്. തനിക്ക് തിരക്കുള്ളപ്പോൾ മിലി കുഞ്ഞുമായി ഇരിക്കാനാകും. അവൾ തിരക്കിട്ട് റൂമിലേക്ക് നടന്നു. വല്ലാത്ത തണുപ്പ്. റൂമിന്റെ വലിയ വാർഡ്രോബ് നിറയെ അവൾ പാകമായ ഒരുപാട് വസ്ത്രങ്ങൾ. ചില വസ്ത്രങ്ങൾ കണ്ടപ്പോൾ അവളുടെ പല്ല് നെരിഞ്ഞു. കുറച്ചു ദിവസം മുമ്പായിരുന്നെങ്കിൽ അവൾ ഇതൊക്കെ കണ്ട് കോരിത്തരിച്ചേനെ. ഹർഷന്റെ ഒപ്പം ജീവിക്കാൻ അവളും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ എല്ലാം ഒരു ചോദ്യചിഹ്നം. തനിക്കിണങ്ങുമെന്ന് തോന്നുന്ന ഒരു ഹൗസ് ഗൗൺ എടുത്ത് മറ്റു വസ്ത്രങ്ങളും എടുത്ത് അവൾ ബാത്റൂമിൽ കയറി. ഗ്ലാസ് ക്യാബിനുള്ളിലാണ് ഷവർ. അവൾ വേഗം നല്ല ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചു. ബാത്റൂമിൽ തന്നെ നിന്ന് വസ്ത്രങ്ങളും ധരിച്ചു. അവൾക്ക് ജെറ്റ് ലാഗ് കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എന്നാലും അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി ആദുവിനും വാസുവിനും എന്തു ചെയ്യുന്നു നോക്കി. അവർ പുതിയ റൂമിലിരുന്ന് എന്തോ വലിയ ഗെയിം കളിക്കുന്നു. അമ്മേ, ദേ നോക്കിയേ, ഞാൻ പ്രോമിസ് ചെയ്തതാ പ്ലേ സ്റ്റേഷൻ. ദേ നോക്ക്, സൂപ്പർ പുതിയ എഡിഷൻ ആണല്ലേ. ഇരട്ട അത്യാഹ്ലാദത്തിലാണ്. കുറച്ചു സമയം റെസ്റ്റ് എടുക്കടാ, അവൾ പറഞ്ഞെങ്കിലും അവന്മാർക്ക് അതൊന്നും കേട്ട ഭാവമില്ല. ശരി, അമ്മ ഒന്ന് ഉറങ്ങിയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയെ വിളിക്കുക കേട്ടോ, അവൾ കോട്ടുവായിട്ട് കൊണ്ട് പറഞ്ഞു. ഫ്ലൈറ്റിലെ ഉറക്കം ശരിയാകാത്ത കൊണ്ട് സാക്ഷിക്ക് റൂമിലെത്തി കിടന്നത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഉറക്കത്തിൽ ഹർഷന്റെ വില കൂടിയ പെർഫ്യൂമിന്റെ സുഗന്ധം തന്നെ പൊതിയുന്ന പോലെ അവൾക്ക് തോന്നി. അവന്റെ ചൂട് തന്നെ പൊതിഞ്ഞപ്പോൾ അവൾ ഉറക്കത്തിൽ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ നെഞ്ചിൽ തലചായ്ച്ച് അവൾ ഗാഢമായി മയങ്ങി. അഗാധമായ മയക്കത്തിലായിരുന്നു സാക്ഷി. കുഞ്ഞിന്റെ നേരത്തെ കരച്ചിൽ എവിടെ നിന്നോ കേൾക്കുന്ന പോലെ തോന്നിയപ്പോഴാണ് അവൾ ചാടി എഴുന്നേറ്റത്. ആഴക്കടലിൽ മുങ്ങിപ്പൊങ്ങിയ പോലെ അവൾ കിതച്ചുപോയി. അത്രയധികം ക്ഷീണിതയായിരുന്നു അവൾ. ഏയ്, എന്തു പറ്റിയടോ? മോളെ നെഞ്ചിലിട്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ഹർഷൻ അവൾ സ്ഥലകാലബോധമില്ലാതെ ഇരിക്കുന്ന കണ്ട് ചോദിച്ചു. അവൾ അവനെ കണ്ണുമിഴിച്ചു നോക്കി. എന്താ, എന്തു പറ്റി സാക്ഷി? അവൻ വേഗം അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എപ്പോ വന്നു? കുറച്ചൊന്ന് ബോധം വീണപ്പോൾ അവൾ മറുചോദ്യം ചോദിച്ചു. ഞാൻ ഈവനിങ് വന്നു. താൻ അപ്പോൾ നല്ല ഉറക്കം. എനിക്ക് ക്ഷീണമുണ്ടായിരുന്നു. ഞാനും ചെറുതായി ഒന്ന് ഉറങ്ങി. മോൾ ഉണർന്നു കരഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റതാ. അവൻ മോളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാക്ഷിയെ കണ്ടപ്പോൾ മോൾ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു. മോൾ കരഞ്ഞോ? ഞാൻ ഒന്നും അറിഞ്ഞില്ല. കുഞ്ഞിനെ നെഞ്ചോട് അടുക്കി പിടിച്ചുകൊണ്ട് അവൾ കുറ്റബോധത്തോടെ പറഞ്ഞു. മോൾ അടുത്ത മുറിയിലല്ലായിരുന്നോ? താൻ എങ്ങനെ അറിയാനാണ്? Don't worry. അവൾക്കരികിലേക്ക് ഇരുന്ന് അവൻ ആശ്വസിപ്പിച്ചു. സാക്ഷിയുടെ പുരികം ചുളിഞ്ഞു. അപ്പോൾ ഹർഷൻ എങ്ങനെ അറിഞ്ഞു മോൾ കരഞ്ഞത്? ദേ ഇന്റർകോം ഇതിൽ വന്നു. അവൻ നേരത്തെ മോളുടെ റൂമിൽ കണ്ട പോലെ മറ്റൊരു ഫോൺ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ഹോ, മനസ്സിലായ പോലെ അവൾ തലയാട്ടി. ഞാൻ ഒരു കോഫി പറയാം. അവൻ വേഗം ഇന്റർകോമിൽ കിച്ചണിലേക്ക് വിളിച്ച് 2 കോഫി ഓർഡർ ചെയ്തു. സാക്ഷിയെ കണ്ടപ്പോൾ കരച്ചിൽ മാറിയ മോൾ ഓരോന്നൊക്കെ എടുത്ത് കളിക്കാൻ ആരംഭിച്ചു. അപ്പോഴേക്കും അവന്മാർ എവിടെ? ഞാനൊന്ന് നോക്കിച്ചും വരാം. സാക്ഷി മെല്ലെ എഴുന്നേറ്റു. വേണ്ട, അവർ ഇപ്പോൾ കിടന്നതേ ഉള്ളൂ ഉറങ്ങാൻ. ഞാൻ പോയി വഴക്ക് പറഞ്ഞപ്പോഴാണ് അവർ ഗെയിം നിർത്തിവെച്ചത്. ആണോ? വന്ന സമയം മുതൽ തുടങ്ങിയതാണ്, സാക്ഷി പറഞ്ഞു. ഹർഷൻ ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്നോട് പിണക്കം മാറിയോ? ഈ ചോദ്യത്തിന് എന്ത് മറുപടി കൊടുക്കണമെന്ന് അറിയാതെ സാക്ഷി കുഴങ്ങി. അവൾക്ക് അവനോട് ശരിക്കും ഭയമായിരുന്നപ്പോൾ. ഇവൻ എന്തുദ്ദേശിക്കുന്നത്? സൗന്ദര്യപ്പിണക്കം കാണിക്കാൻ തക്ക അത്രയേറെ നിസ്സാര കാര്യമാണോ നടന്നത്? അവൾ മനസ്സിൽ ഓർത്തുപോയി. അവൾ മറുപടി ഒന്നും തരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ എന്തോ പറയാനാഞ്ഞു. അപ്പോഴേക്കും റൂംബെൽ മുഴങ്ങി. കോഫി വന്നു, വാ കുടിക്കാം, അവൻ ക്ഷണിച്ചു. സാക്ഷി മെല്ലെ എഴുന്നേറ്റു. അവൾ വാഷ്റൂമിൽ പോയി മുഖം കഴുകി ഫ്രഷായി വന്നപ്പോൾ മോളെ കണ്ടില്ല. അവന്റെ കയ്യിൽ നിന്ന് കോഫി വാങ്ങിക്കൊണ്ട് കുഞ്ഞെവിടെയെന്ന് അവൾ ചോദിച്ചു. മോളെ കഴിക്കാൻ കൊണ്ടുപോയി, കോഫി ഒന്ന് മൊത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. മിലി വന്ന് കൊണ്ടുപോയി കാണുമെന്ന് സാക്ഷി ഊഹിച്ചു. തന്റെ കയ്യിൽ ഫോണില്ല. വീട്ടിലെ അമ്മയെ ഹർഷന്റെ വീട്ടിലും ഇതുവരെയും വിളിക്കാൻ പറ്റിയില്ല. ഹർഷനോട് പുതിയൊരു ഫോൺ കണക്ഷൻ എടുത്തു തരണം എന്ന് പറയണമെന്ന് അവൾ ആഗ്രഹിച്ചു. അവൾക്ക് ഈ മാൻഷൻ ഒരു തരത്തിലുള്ള സുരക്ഷിത ബോധവും കൊടുക്കുന്നില്ല. ഹർഷ, അമ്മ എന്താ വരാത്തത്? നാളെ തന്നെ അമ്മ ഇവിടെ എത്തുമെന്ന് അല്ലേ നമ്മോട് പറഞ്ഞിരുന്നത്? കാര്യങ്ങൾക്കൊരു തീരുമാനമെടുക്കണമെന്നോണം അവൾ ചോദിച്ചു. എന്നാൽ അവന്റെ മുഖത്ത് കല്ലുപോലെ ഉറച്ച ഒരു ഭാവം തെളിഞ്ഞു. വരേണ്ട സമയമാകുമ്പോൾ വരും, ഇപ്പോൾ വരാൻ പറ്റിയ സാഹചര്യമല്ല. അവന്റെ കടുപ്പത്തിലുള്ള സ്വരം കേട്ടപ്പോൾ സാക്ഷി നാവിറങ്ങിപ്പോയതുപോലെ നിന്നു. കോഫി കുടിച്ചു കഴിഞ്ഞോ? അവൻ ചോദിച്ചപ്പോൾ അവൾ ഭയത്തോടെ തലയാട്ടി. അവൻ അവളുടെ കയ്യിൽ നിന്ന് കോഫി മഗ് തട്ടിപ്പറിക്കും പോലെ കൈനീട്ടി വാങ്ങി. അത് രണ്ടും അവൻ ഫോയറിൽ കൊണ്ടുവച്ച ശേഷം തിരികെ വന്നു. അവൻ എന്താണ് അടുത്ത് ചെയ്യാൻ പോകുന്നത് അവൾ ഭയത്തോടെ വീക്ഷിച്ചു. അവൻ അവന്റെ ബ്യൂറോ തുറന്ന് എന്തൊക്കെ ഫയലെടുത്ത് വെളിയിൽ വെച്ചു. മൊബൈലെടുത്ത് ആരൊക്കെയോ വിളിച്ച് ഫയലിൽ നിന്നും എന്തൊക്കെയോ ഡാറ്റ പറഞ്ഞു കൊടുത്തു. താൻ എന്ത് ചെയ്യണം അടുത്തതെന്നറിയാതെ സാക്ഷി ആ വലിയ മുറിയിൽ പകച്ചു നിന്നു. അവൾ വെറുതെ റൂമിന്റെ ഭംഗിയൊക്കെ നോക്കി നിന്നു. രാജകീയമായ ഒരു മുറി, അവൾ മനസ്സിലോർത്തു. പുറത്തെ ഗ്ലാസ് നിർമ്മിതമായ ഒരു ബാൽക്കണി കണ്ടപ്പോൾ അവൾ വെറുതെ പുറത്തേക്കിറങ്ങി നോക്കി. വളരെയേറെ വിസ്തൃതമായ ഒരു വളപ്പിനുള്ളിലാണ് മാൻഷൻ. ഒട്ടേറെ സെക്യൂരിറ്റി ഗാർഡ്സ്, ഓരോരോ ജോലികളിൽ ഏർപ്പെട്ട നിരവധി ജോലിക്കാർ, പല രാജ്യക്കാരുമുണ്ട് ഇവിടെ എന്ന് തോന്നിയവൾക്ക്. കാഞ്ചനക്കൂട്ടിലടച്ച തത്ത, അവൾക്ക് സ്വയം അങ്ങനെയാണ് തോന്നിയത്. മറ്റെന്തൊക്കെയോ ആലോചിച്ചിരുന്ന അവൾ സ്വയം ഒന്ന് ഉയർന്നു പൊങ്ങുന്ന പോലെ തോന്നി ഭയന്നുപോയി. ഹർഷൻ അവളെ നിസ്സാരമായി തോളിലേക്ക് എടുത്തിട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. പുറത്തുനിന്ന ജോലിക്കാരൊക്കെ ഒരുപക്ഷെ ഇത് കണ്ടിട്ടുണ്ടാവില്ലേ എന്നോർത്ത് അവൾക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. ഹർഷ, വിട്, വിടാൻ അവൾ കുതറി. അവൻ വിട്ടില്ല. പകരം കുറച്ചുകൂടെ അടക്കി പിടിച്ചതേ ഉള്ളൂ.
അവൻ അവളെ ചുവപ്പ് സാറ്റിൻ വിരിപ്പിലേക്ക് അവളെ പൊക്കിയിട്ടു. പതുപതുത്ത മെത്തയിൽ അവൾ താഴ്ന്നുപോയി. അവൻ കുസൃതി ചിരിയായിരുന്നു. അവനും അവളുടെ മേലേക്ക് ഒരു നീന്തൽ കുളത്തിൽ എന്നോളം ചരിഞ്ഞു വീണു. വേണ്ട എന്ന് പറഞ്ഞില്ല. അവൾ കുതറി. അവൻ അടക്കി പിടിക്കുന്നതിന് അനുസരിച്ച് അവൾ പല്ലും നഖവും ഉപയോഗിച്ച് പൊരുതി. അവന്റെ കയ്യിലും കഴുത്തിലും എല്ലാം അവൾ നഖം കൊണ്ട് പോറി. ചോര കിരിഞ്ഞു. അവൻ കൂടുതൽ ചിരിക്കുന്ന കണ്ട് അവൾക്ക് ഭയം തോന്നി. രാക്ഷസൻ. പൊരുതി തളർന്ന് അവൾ കിതച്ചുപോയി. കെട്ടിവെച്ച മുടി അഴിഞ്ഞുലഞ്ഞു. ഇട്ടിരുന്ന ഹൗസ് ഗൗൺ ബട്ടണുകൾ പൊട്ടി. അവന്റെ നിശ്വാസം മാറുന്നതനുസരിച്ച് അവളുടെ മുഖവും മാറി. അവളെ ഡ്രസ്സിൽ കൂട്ടുപിടിച്ച് അവൻ ചോദിച്ചു, വേണ്ടേ? അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ മുഖം കുനിച്ചു. അവന്റെ കണ്ണുകൾ വന്യമായ ഭാവം കൊണ്ട് അവൾ തളർന്നുപോയി. എന്നാൽ അവൾ എതിർപ്പൊന്നും പറയാതിരുന്നപ്പോൾ അവൻ മെല്ലെ അവളിലേക്ക് അമർന്നു. അവന്റെ കരുത്തിനു മുന്നിൽ തനിക്കൊന്നും ചെയ്യാനാകില്ല എന്ന് തോന്നിയ ഒരു നിമിഷത്തിൽ അവൾ ചോദിച്ചു, ഈ ബെഡ്റൂമിലാണോ ഓരോ ദിവസവും ഓരോ പെൺകുട്ടികളെ കൊണ്ടുവന്നിരുന്നത്? അവളുടെ കഴുത്തിൽ മുഖം അമർത്തി വെച്ച ഹർഷൻ ഒരു നിമിഷം സ്തബ്ധിച്ചു പോയി. അവളുടെ ഉടലിനെ മുറുകെ അവന്റെ കൈകൾ താനെ അഴിഞ്ഞു. അവൻ വേഗം ഊരിയെറിഞ്ഞ് അവന്റെ ടീഷർട്ട് എടുത്ത് ധരിച്ചെഴുന്നേറ്റിരുന്നു. കയ്യിൽ കിട്ടിയ ബ്ലാങ്കറ്റ് എടുത്ത് ശരീരം മറച്ചുകൊണ്ട് അവളും കിതപ്പോടെ എഴുന്നേറ്റു. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അതിനുള്ളിൽ ഒരു അഗ്നികുണ്ഡം എരിയുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. അവൾ ഭയന്നുപോയി. നിനക്കെന്താ എന്നെ സംശയമാണോ? അവൻ പല്ലുകടിച്ച് ചീറി. ഹർഷനല്ലേ പറഞ്ഞത് ഓരോ ദിവസവും ഓരോ പെൺകുട്ടികളാണ് ഇവിടെ വരുമ്പോളെന്ന്? പതറിപ്പോയ അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഉടനെ നീ അത് വിശ്വസിക്കും. അത്രയ്ക്ക് നിനക്കെന്നെ അറിയൂ? അവൻ ശബ്ദമുയർത്തി. എവിടെ നിന്നോ കൈവന്ന ധൈര്യത്തിൽ അവൾ ഉറക്കെ പറഞ്ഞു, എനിക്കറിയില്ല നിങ്ങളെ. എനിക്ക് നിങ്ങളിൽ 3 കുട്ടികൾ ഉണ്ടായിപ്പോയെന്നല്ലാതെ എനിക്ക് നിങ്ങളെ അന്നും അറിയില്ല ഇന്നും അറിയില്ല. നിങ്ങൾ ഒരിക്കലും എന്നോടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എനിക്ക് നിങ്ങളെ ഒരു അംശം പോലും അറിയുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്റെ മുന്നിൽ വെച്ച് രണ്ടുപേരെ വെട്ടിക്കൊല്ലുന്നത് ഞാൻ കാണേണ്ടി വരില്ലായിരുന്നു.